യമനിലെ ഹൂത്തികൾക്ക് നേരെ അമേരിക്കൻ സൈന്യം നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ ഇപ്പോൾ കൂടുതൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച പുലർച്ചെയും വ്യാഴാഴ്ച രാത്രിയുമായി യമനിലെ ഹുദൈദയിലുള്ള റാസിസ പോർട്ടിന് നേർക്ക് അമേരിക്കൻ സൈന്യം നടത്തിയ ആക്രമണത്തിൽ മരണസംഖ്യ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പുതുതായി ലഭിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് അമേരിക്കൻ സൈന്യം ഹുദൈദയിലുള്ള റാസിസ പോർട്ടിൽ നടത്തിയ ബോംബാക്രമണത്തിൽ 80 പേർ മരണപ്പെടുകയും 175-ൽ കൂടുതൽ ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഹൂത്തികളുടെ അൽ മസിറാഹ് TV report ചെയ്തിരിക്കുന്നത്. ഒരു ദിവസം അമേരിക്ക നടത്തിയ ആക്രമണത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ടിരിക്കുന്നത് കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രിയും വെള്ളിയാഴ്ച പുലർച്ചെയുമായി അമേരിക്കൻ സൈന്യം ഹുദൈദയിൽ നടത്തിയ ഈ ആക്രമണത്തിലാണ്. കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രിയും വെള്ളിയാഴ്ച പുലർച്ചെയുമായി രണ്ട് തവണയാണ് അമേരിക്കൻ സൈന്യം റാസിസ പോർട്ടിന് നേർക്ക് ആക്രമണം നടത്തിയത്. ആദ്യത്തെ ആക്രമണം നടന്ന് രക്ഷാപ്രവർത്തനം നടത്താനെത്തിയവർക്ക് നേരെയാണ് അമേരിക്കൻ സൈന്യം രണ്ടാമത്തെ ആക്രമണവും നടത്തിയത്. അതുകൊണ്ടാണ് മരണസംഖ്യ കൂടുതലാവാൻ കാരണം. ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഹാരി എസ് ട്രൂമാനും അറബിക്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് USS call വിൽസണുമാണ് ഇപ്പോൾ ഹൂത്തികൾക്ക് നേരെ അതിരൂക്ഷമായ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനു പുറമെ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ബ്രിട്ടീഷ് അമേരിക്കൻ സൈനിക താവളമായ ഡീഗോ ഗാർഷ്യ കേന്ദ്രീകരിച്ചുകൊണ്ട് B-2 ബോംബറുകൾ ഉപയോഗിച്ചുകൊണ്ടും അമേരിക്കൻ സൈന്യം ഹൂത്തികൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് കടലും ഒരു മഹാസമുദ്രവും കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അമേരിക്കൻ സൈന്യം യമനിലെ ഹൂത്തികൾക്ക് നേരെ അതിരൂക്ഷമായ ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും യമനിൽ അമേരിക്ക ഉദ്ദേശിച്ച സൈനിക ലക്ഷ്യങ്ങളൊന്നും നേടിയെടുക്കുവാൻ സാധിക്കുന്നില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം ഒരുപോലെ സൂചന നൽകുന്നത്. ഇന്നലെ യമൻ തലസ്ഥാനമായ സനയിൽ വെച്ച് ഹൂത്തികൾ അമേരിക്കയുടെ മറ്റൊരു MQ-9 drone കൂടി തകർത്തിരിക്കുകയാണ്. മിസൈൽ ഉപയോഗിച്ചുകൊണ്ടാണ് അമേരിക്കയുടെ MQ-9 drone തകർത്തത് എന്നാണ് ഹൂത്തികളുടെ സൈനിക വക്താവായ ബ്രിഗേഡിയർ ജനറൽ യഹിയ സരിയ പ്രതികരിച്ചത്. ഇതോടുകൂടി സംഘർഷം ആരംഭിച്ചതിനു ശേഷം യമനിൽ വെച്ച് ഹൂത്തികൾ തകർക്കുന്ന അമേരിക്കയുടെ 20-ാമത്തെ MQ-9 ഡ്രോണാണ് ഇന്നലെ യമൻ തലസ്ഥാനമായ സനയിൽ തകർന്നു വീണത്. ഇന്നലെ യമന്റെ തലസ്ഥാനമായ സനയിൽ വെച്ച് ഹൂത്തികൾ മിസൈൽ ആക്രമണത്തിലൂടെ തകർത്ത അമേരിക്കയുടെ MQ-9 ഡ്രോണിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഹൂത്തികൾ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. ഇതിനു പുറമെ അറബിക്കടലിൽ വെച്ച് അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലായ USS call Wilson നേർക്കും ചെങ്കടലിൽ വെച്ച് അമേരിക്കയുടെ മറ്റൊരു വിമാനവാഹിനി കപ്പലായ ഹാരി എസ് ട്രൂമാന് നേർക്കും മിസൈൽ ആക്രമണവും ഡ്രോൺ ആക്രമണവും നടത്തിയെന്നാണ് ഹൂത്തികളുടെ സൈനിക വക്താവായ ബ്രിഗേഡിയർ ജനറൽ യഹിയ സരിയ പ്രതികരിച്ചത്.
മിഡിൽ ഈസ്റ്റിലെത്തിയതിനു ശേഷം USS call Wilson നേർക്ക് ഹൂത്തികൾ നടത്തിയ ആദ്യത്തെ ആക്രമണമാണ് ഇന്നലെ അറബിക്കടലിൽ വെച്ച് ഉണ്ടായിരിക്കുന്നത്. ഇതിനിടെ ചൈനക്കെതിരെ അതിരൂക്ഷമായ ആരോപണവുമായി അമേരിക്ക രംഗത്ത് വന്നിരിക്കുകയാണ്. അമേരിക്കയുടെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവായ ടാമി ബ്രോക്ക് പ്രതികരിച്ചത് ഹൂത്തികൾക്ക് അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തുന്നതിന് വേണ്ടി ചൈനീസ് പീപ്പിൾ ലിബറേഷൻ ആർമി എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്നുണ്ട് എന്നാണ്. അറബിക്കടലിൽ വെച്ചും ചെങ്കടലിൽ വെച്ചും അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലുകൾക്ക് നേരെയും മറ്റ് ചരക്ക് കപ്പലുകൾക്ക് നേരെയും ഇത്ര കൃത്യമായി ഹൂത്തികൾക്ക് ആക്രമണം നടത്തുവാൻ സാധിക്കുന്നത് ചൈനയുടെ പീപ്പിൾ ലിബറേഷൻ ആർമി നൽകുന്ന സഹായം കൊണ്ടാണ് എന്നാണ് അമേരിക്കയുടെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവായ ടാമി ബ്രോക്ക് ഇപ്പോൾ ചൈനക്കെതിരെ ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ചൈനയുടെ പീപ്പിൾ ലിബറേഷൻ ആർമി അമേരിക്കയുമായി ബന്ധമുള്ളവരുടെ കപ്പലുകൾ ആക്രമിക്കുന്നതിന് വേണ്ടി ഹൂത്തികൾക്ക് സാറ്റലൈറ്റ് വിവരങ്ങൾ കൈമാറുകയാണ് എന്നാണ് ഇപ്പോൾ അമേരിക്ക ആരോപിച്ചിരിക്കുന്നത്. ചൈനയും അമേരിക്കയും തമ്മിൽ ഇപ്പോൾ വ്യാപാര യുദ്ധം കൂടുതൽ ശക്തമായി കൊണ്ടിരിക്കുന്ന ഈ സമയത്താണ് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അതിഗുരുതരമായ ആരോപണവുമായി ഇപ്പോൾ ചൈനക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. അമേരിക്കയുടെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് നടത്തിയ ആരോപണങ്ങൾക്കെതിരെ ചൈനയുടെ ഭാഗത്ത് നിന്ന് കാര്യമായ പ്രതികരണങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്കൻ സൈന്യം റാസിസ പോർട്ടിൽ നടത്തിയ അതിശക്തമായ ആക്രമണങ്ങൾക്ക് ശേഷവും ഹൂത്തികൾ പ്രതികരിച്ചത് അമേരിക്കക്കെതിരെയുള്ള പോരാട്ടം അതിരൂക്ഷമായി തുടർന്നുകൊണ്ടിരിക്കുമെന്ന് തന്നെയാണ്. ഇതിനിടെ ഇന്ന് പുലർച്ചെയും യമൻ തലസ്ഥാനമായ സനയിൽ അമേരിക്ക ബോംബ് വർഷിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങളൊന്നും ഇതുവരെ ലഭ്യമായിട്ടില്ല.